ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കർമ്മദർശനം മന്ത്രം 4. ശക്തിരസ്ത്യാത്മനഃ കാചിത് ദുർഘടാന പൃഥക് സ്വതഃ തയ്യൈവാരോപ്യത്തെ കർമ്മ നിഖിലം നിഷ്ക്രിയാത്മനി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല കർമ്മദർശനം മന്ത്രം 04. ആത്മാവിനെ തന്നിൽ നിന്ന് വേർപെട്ടിരിക്കാനാവാത്തതായ ഏതോ ഒരു ശക്തിയുണ്ട്. ചിന്തിച്ചു മനസ്സിലാകാവുന്ന ഒന്നല്ല അത്. ആ ശക്തി മുഖാന്തിരം സകല കർമ്മങ്ങളും ആത്മസത്യത്തിൽ ആരോപിതമായി തീരുകയാണ് ചെയ്യുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.